Hi friends, Food Fun Fiesta യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഈ ബസ്സിലാട്ടാ. ഇന്നത്തെ യാത്രയിൽ എൻ്റെ ഫാദറുണ്ട് കേട്ടാ. രവിയേട്ടൻ വണ്ടി കൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഡ്രൈവറാണേ.
ആരാ?
വണ്ടി എടുത്തോട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാണ് ഗ്രൗണ്ടിൽ നിന്ന്. ദേ വരുന്നോടെ മുതൽ വരുന്നു കേട്ടാ. വടക്കഞ്ചേരി ടൗണ്. സമയം ഏഴ് മണിയായി. നമ്മൾ രാവിലെ നല്ല ചൂടൻ ചായ കുടിച്ചു. അന്നേരം വണ്ടിയിലേക്ക് കയറാന്നാ.
ഞങ്ങൾ സ്ഥിരം യാത്രക്കാരാണ്. നല്ല എന്താ പറയുക, ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. Hi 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 hi.
ചേട്ടൻ്റെ വീട് എവിടെയാ അപ്പോൾ?
ഞങ്ങളുടെ വീട് ഇവിടെ മാരിപ്പാടം.
ആ, ഇപ്പം എവിടേക്കാ പോണോ?
ഇപ്പം ഞങ്ങൾ നെന്മാറയിൽ പോകുന്നു.
നെന്മാറ പോണോ? അവിടെ എന്ത് പരിപാടി?
ഇടയ്ക്ക് ഞങ്ങൾ അങ്ങനെ പോകാറുണ്ട്.
ആ, നമ്മളിപ്പോൾ നെന്മാറ സ്റ്റാൻഡിൽ പുറത്തിറങ്ങി കേട്ടോ. നമ്മൾ ചുള്ളാർമേട് കഴിഞ്ഞു കേട്ടോ. നമ്മളിവിടെ ഗോവിന്ദാപുരം എത്തി കേട്ടോ. ഗോവിന്ദാപുരത്ത് ബസ്സൊക്കെ ഉള്ള സ്ഥലമാണത്.
ആ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ വണ്ടി എടുത്ത് വന്നേക്കാട്ടോ. കാരണം കുറച്ചേ വണ്ടി എടുക്കും കേട്ടോ. നമുക്കിവിടെ അധികം സമയം വേസ്റ്റ് ചെയ്യാനില്ല. നമുക്ക് രാവിലെ നമുക്ക് സമയം കുറവാണ് ഇവിടെ. ഇപ്പം നമ്മൾ ഗോവിന്ദപുരത്ത് നമ്മൾ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഗോവിന്ദപുരത്ത് തുടങ്ങിയ മഴയത്. പിന്നെ നെന്മാറ സ്റ്റാൻഡിലേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മൾ വടക്കഞ്ചേരി കഴിഞ്ഞു കേട്ടോ. നമ്മൾ വടക്കഞ്ചേരി സ്റ്റാൻഡിലേക്ക് കേട്ടോ. തൃശ്ശൂർക്ക് നല്ല മഴയാട്ടോ വീണത്. ഇതാ കാണുന്നതാണ് കുതിരാൻ തുരങ്കം. ഈ തുറാങ് തുരങ്കം ഒരു കിലോമീറ്റർ ആട്ടോ. നമ്മൾ പട്ടിക്കാട് എത്തി കേട്ടോ. ഇതാണ് പട്ടിക്കാട് സ്റ്റാൻഡ്. മഴയൊക്കെ പെയ്ത് ആകെ കുളമായിട്ട് കിടക്കാട്ടോ. ഭക്ഷണം കഴിക്കാൻ പോയാലോ? വാ, ഇതേ കാണുന്ന കേട്ടോ നമ്മുടെ ഹോട്ടല്. ആ സ്ഥിരം ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പൊ നേരെ ഹോട്ടലിലേക്ക് കയറില്ല. നമുക്ക് ഭക്ഷണം കഴിക്കണ ചോറും പപ്പടവും അച്ചാറും മുളക് വറുത്തതും ആ സൈഡ് കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാട്ടോ. രണ്ട് അയില വറുത്തതും പറഞ്ഞിട്ടുണ്ട്. അതെ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ട് ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സൂപ്പർ മീൻചാറും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊരു ഷോർട്ട് ബ്രേക്ക് ആണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, സി യു.